അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് നിങ്ങളോട് ഉപയോഗിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. യൂട്യൂബ് ഉപയോഗിക്കണം നല്ല കാര്യത്തിന് വേണ്ടി. യൂട്യൂബ് നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, അത് ചീത്ത കാര്യങ്ങൾ ചെയ്ത് ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ പിന്നെ ഞാൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറയുകയല്ല, എനിക്ക് ആരോടും വെറുപ്പില്ല. പക്ഷേ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ കാനൂനുകൾ, അതിൻ്റെ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ പിരിഞ്ഞ് മരിച്ചു പോയാൽ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടണമല്ലോ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെയും ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും നമുക്ക് കാണാൻ കഴിയും. അത് എന്തോ പിന്നെ കുറച്ച് ക്യാഷിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യലാഭത്തിന് വേണ്ടിയാണ് നമ്മളൊക്കെ അത് ചെയ്യുന്നത്. പക്ഷെ അത് തീർത്തും ഇസ്ലാമിനെതിരാണ്. അള്ളാഹിൻ്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഹന്നിസീന മിനൽ റിജാലി വൽ മുതറജ്ജിലാത്തി മിനൻ നിസാ. ആൺവേഷം കെട്ടുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന ആണിനെയും അള്ളാഹിൻ്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ശപിച്ചിട്ടുണ്ട്, അവിടുന്ന് ലഅനത്ത് ചെയ്തിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ആരെയും ആക്ഷേപിക്കാനോ ആരോടും വെറുപ്പുണ്ടായതുകൊണ്ട് പറയല്ല. ഇപ്പോൾ പല ആളുകളുടെയും വീഡിയോസ് കാണാൻ ഇടയാകുന്നുണ്ട്. അതിൽ പെണ്ണിൻ്റെ വേഷം കെട്ടി ചില ആളുകൾ വീഡിയോസ് ചെയ്യുന്നു, ആണിൻ്റെ വേഷം കെട്ടി ചില ആളുകൾ വീഡിയോസ് ചെയ്യുന്നു. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാം വിരോധിച്ചതാണ്, നമ്മുടെ ദീനിനെതിരാണ്. ഇതൊക്കെ നമ്മൾ ഒന്ന് സൂക്ഷിക്കണം. നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകണമല്ലോ, ആഖിറം നമുക്ക് വെളിച്ചമാവണല്ലോ. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ കാണാതിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ ദീനിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പറയുന്ന ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസുകളുണ്ടല്ലോ, അതൊക്കെ കാണാം. ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും നല്ല ദീനിൻ്റെ ഖാദിമീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. ആരോടും വെറുപ്പുണ്ടായതുകൊണ്ട് പറഞ്ഞതല്ല ഉസ്താദ്, കാര്യങ്ങളുടെ വസ്തുത യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.